ആദം നബി സ്വർഗത്തിൽ നിന്ന് വന്നപ്പോ ആദം നബി സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒന്നാമത്തെ സാധനം റൈഹാൻ, റൈഹാനാണ്. റൈഹാൻ പുഷ്പം, അതൊരു പുഷ്പമാണ്, അതൊരു പുഷ്പമാണ്. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ അതൊരു പുഷ്പമാണ്. ആദം നബി സ്വർഗത്തിൽ നിന്ന് വന്ന റൈഹാൻ, അള്ളാഹു നമുക്ക് ആ റൈഹാൻ മണക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എവിടെയാ റൈഹാൻ ഉള്ളത്? എവിടെയാ റൈഹാൻ ഉള്ളത്? എന്ത് പൊട്ടന്മാരാ പടച്ചവനെ. അള്ളാഹു റൈഹാൻ മണക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റൈഹാൻ പുഷ്പം അതിന്റെ ഏറ്റവും മണമുള്ള പുഷ്പമാണ് റൈഹാൻ. റോസയൊന്നുമല്ല, മുല്ലയല്ല, പിച്ചിയല്ല. അത് മണക്കാൻ ആഗ്രഹമുള്ളവരൊന്ന് കൈപൊക്കി നോക്കട്ടെ. ഞാൻ ഇപ്പം മണത്തിച്ചേരാം. ഇപ്പൊ ഒന്ന് കൈവക്ക്, കൈവക്ക്, കൈവക്ക്. റൈഹാൻ മണക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈവക്ക്. പ്രശ്നം കൈയില്ലേ ചിലർക്ക്. അതത്തേ എവിടെയാ റൈഹാൻ കിട്ടുക? ലോകത്തിലെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ആദ്യത്തെ വൃക്ഷത്തിന്റെ ആദ്യത്തെ ഫലത്തിന്റെ പരിമളം ആസ്വദിച്ചിട്ട് അതൊന്ന് മുത്താനുള്ള ആഗ്രഹത്തോടെ കൈപൊക്കിയവരെ എവിടെയാ റൈഹാൻ കിട്ടുക? അത് മൈസൂറിലെ ഗാർഡനിലാണ് വിവിധ തരം പുഷ്പങ്ങളുള്ളത്. അങ്ങനെ ബാങ്കോക്കിലേക്ക് ചെന്നാൽ, സിംഗപ്പൂരിലേക്ക് ചെന്നാൽ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള സസ്യലതാദികളും പുഷ്പങ്ങളും അവിടെയുണ്ട്. പക്ഷേ റൈഹാൻ മണക്കാൻ ആഗ്രഹമുണ്ടോ? ആ റൈഹാൻ കിട്ടുന്ന സ്ഥലം ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. അവിടേക്കൊന്ന് യാത്ര ചെയ്യുക. കഴിഞ്ഞാൽ പോവില്ലേ? പറഞ്ഞ സ്ഥലം പറഞ്ഞാ പൊക്കോളൂലേ? റൂട്ടറിയാലോ. സ്ഥലം പറഞ്ഞെന്നാ പോവില്ലേ മനുഷ്യന്മാരെ? റൂട്ടറിയാമല്ലോ. റൈഹാൻ എവിടെയെന്നറിയോ? അത് മൈസൂരിലേക്കുള്ള നമ്മുടെ കാറിന്റെ ആപ്ലിക്കേഷനിൽ വെച്ച നാവിഗേഷൻ എവിടെയൊക്കെ ചലിക്കില്ല. ഫ്ലൈറ്റിലൂടെ പോകുന്ന ഏതെങ്കിലും ഒരു ആ നാവിഗേഷന്റെ സൂചി എവിടെയൊക്കെ ചലിപ്പിക്കില്ല. അല്ല പറയാ റൈഹാൻ പിന്നെ എവിടെയാ ഉള്ളത്? അത് അല്ലാഹുവിന്റെ സ്വർഗത്തിലാ, പടച്ചറപ്പിന്റെ സ്വർഗത്തിലാ. വഅമ്മാ ഇൻ കാന മിനൽ മുഖർറബീൻ ഫറൗഹുൻ വറൈഹാനുൻ വജന്നത്തുൻ നഈം. ആ സ്വർഗത്തിലെ റൈഹാൻ പുഷ്പങ്ങളെ തലയാട്ടി നിൽക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു അവിടേക്കുള്ള യാത്ര സഫലമാക്കി തരട്ടെ. അള്ളാഹു അവിടേക്കുള്ള യാത്ര സഫലമാക്കി തരട്ടെ. ആ സ്വർഗത്തിലെ റൈഹാൻ പുഷ്പം മണപ്പിക്കാനുള്ള യാത്രയുടെ ആ ക്യാപ്റ്റനാണ് സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽ പാലം പണിത പ്രവാചക. ജീവന്റെ ഭിന്നമാം നാദവൈചിത്രങ്ങൾ ഏകമാംസത്തയിൽ ബന്ധിച്ച ധാർമ്മിക തമ്മിലിടഞ്ഞും അഹങ്കരിച്ചും കരൾ കൊത്തിപ്പറിച്ചും ചവച്ചും പുളച്ചാത്ത ഗോത്രക്കുറുമ്പിനെ കാട്ടുക്രൗര്യങ്ങളെ ശാന്തി സംഗീതനമാക്കിയ നായക. ഈ സ്വർഗത്തിലേക്ക് നൂൽപാലം പണിയാനാണ് അള്ളാഹുവിന്റെ റസൂലും മദീനയിലേക്ക് വന്നത്. ആ മദീനയുടെ പരിമളം തന്നെ സ്വർഗത്തിന്റെ സസ്യത്തിന്റെ പരിമളമാണ്. അള്ളാഹുവേ, ആ മദീനയിലെ ഞങ്ങളെ നീ ഇനിയും ഇനിയും എത്തിക്കണേ തമ്പുരാനേ. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒന്നാമത്തെ സസ്യം റൈഹാനാണ്. സ്വർഗത്തിൽ അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞ ഒരു സസ്യം ഇപ്പൊ കേരളത്തിൽ ചിലയിടത്തൊക്കെ ഉണ്ട്. അറിയില്ല? അറിയില്ല? ആ സസ്യം സ്വർഗത്തിലുണ്ടെന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബയോളജി പറഞ്ഞ ഗ്രന്ഥം ഖുർആനാണ്. 78 സസ്യങ്ങളുടെയും ഫലങ്ങളുടെയും പേരാണ് ഖുർആൻ പറഞ്ഞത്. ഖുർആനിലെ സസ്യങ്ങൾ എന്നൊരു വിഷയമുണ്ട്. ആരോട് പറയാനാ? നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവും. ഖുർആനിലെ സസ്യങ്ങൾ 78 തരമാണ്. 78 പ്രാവശ്യമാണ് സസ്യത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത്. ലോകത്ത് ഏത് ഗ്രന്ഥം പറഞ്ഞിട്ടുണ്ട് ഖുർആനിലെ സസ്യങ്ങൾ? അപ്പൊ ആരോടാ പറയാ? വാത് പറയാൻ പറ്റും? വാതിനത് പറയാൻ പറ്റില്ല. ഇതിന് മൈക്കിന്റെ കാശ് വേണം, പിന്നെ അതിന്റെ കാശ് വേണം, ഇതിന്റെ കാശ് വേണം. അപ്പൊ ഇവിടെ കവറും കഫം തുണിയേ പറ്റൂ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഹുബ്ബ് റസൂൽ അതുകൂടി പഠിച്ചോളി, കിട്ടിയ വീട്ടിൽ വിളിച്ച് വളർത്തിക്കോളിൻ. ആ സസ്യം സ്വർഗത്തിലുണ്ടെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ വീട്ടില് ഒരു ചെറിയ, ഞാൻ ഇത്തിരി ചെടിയൊക്കെ വളർത്തണ ആളാ. ഇപ്പൊ സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം കരിഞ്ഞും പിടിച്ചൊക്കെ പോയി. മേടിച്ചോണ്ട് വെക്കും, പിന്നെ നോക്കാൻ ആളുണ്ടാവില്ല. വളർത്തണമെന്ന് വലിയ ആഗ്രഹമാണ്. എവിടെ ചെടി കണ്ടാലും ഞാൻ വാങ്ങിക്കുന്നൊരു കാലമുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ നിർത്തി വീടൊക്കെ വെച്ചത്. വലിയ ആഗ്രഹമാണ് വാങ്ങിച്ച് വളർത്തണമെന്ന്. വെള്ളം ഒഴിക്കാൻ സമയം, അവനാന്റെ തൊണ്ടയിലോട്ട് വെള്ളം ഇറക്കാൻ സമയമില്ല, അവനിപ്പോ ചെവിക്കിടക്ക്. അങ്ങനെ ഇത് കരിഞ്ഞു പോയി. എൻ്റെ വീടിന്റെ മുറ്റത്ത് ഞാനൊരു മരം വയനാട് പോയിട്ട് വന്നപ്പോ കണ്ടെനിക്ക് വലിയ സന്തോഷം തോന്നിയാ വാങ്ങിച്ചോണ്ട് ഒരു കൊച്ചു ചെടി. അത് വീട്ടിലൊരു വലിയ ചട്ടിയിൽ കൊണ്ടുപോയി വെച്ചു. കുറെ കഴിഞ്ഞപ്പോ അത് കരിഞ്ഞു പോയി, വെള്ളമൊഴിക്കാതെ ചെറുതായിട്ട് കരിഞ്ഞു. എൻ്റെ ഒരു ഉസ്താദ് ഈ അടുത്ത സമയത്ത് വീട്ടിൽ വന്നു. ഇറങ്ങിപ്പോകാൻ നേരത്തെ എന്നോട് ചോദിച്ചു, ഈ ഇതെന്താ ഉണക്കിക്കളഞ്ഞ വാക്കവീന്ന് ചോദിച്ചു. ഞാൻ ചെന്തുവാ, എടാ മണ്ട, എൻ്റെ ഉസ്താദല്ലേ, എന്നെ അങ്ങനെയല്ലേ വിളിക്കും, പഠിക്കണം പറ്റിയ വലിയ മണ്ടനായിരുന്നു. എടാ മണ്ട, നീ ഇത് കലക്കി കളഞ്ഞില്ല, ഏതാ സാധനം എന്നറിയോ? എന്തുവാ ഉസ്താദ്? ഇതാണ് സിദിർ. സിദിർ എന്ന് പറയും, ഇലന്ത മരം, സിദിർ. ഫീ സിദിരിൻ മഖ്ലൂദ് വതൽഇൻ മൻദൂദ് വളില്ലിൻ മംദൂദ് ഫീ സിദിരിൻ മഖ്ലൂദ്, മുള്ളുകളില്ലാത്ത എലന്ത മരം. ആയത്തിറങ്ങിയപ്പോഴാണ് മുത്തുനബിയോട് യഹൂദികൾ ചോദിച്ചത്, നാളെ സ്വർഗത്തിൽ ഈ എലന്ത മരമുണ്ടോ? അഫിൽ ജന്നത്തി ശജറത്തുന് തൂതി സ്വാഹിബാ, എലന്ത മരത്തിന് മുള്ളുകളുണ്ടല്ലോ, സ്വർഗവാസികൾ അതിലെ നടന്നു പോകുമ്പോ മുള്ളുകൾ വസ്ത്രത്തിൽ പിടിക്കില്ലേ? സ്വർഗത്തിലൊരു ദുഃഖവുമില്ലെന്ന് പറഞ്ഞിട്ട് മുള്ളുള്ള മണമാണോ മുള്ളുള്ള മരമാണോ മുഹമ്മദേ നിന്റെ സ്വർഗത്തിലുള്ളത്? അപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത്. അള്ള പറഞ്ഞത് ഫീ സിദിരിൻ മഖ്ലൂദ്, മുള്ളുകളില്ലാത്ത എലന്ത മരമെന്നല്ലേ?
അതിൽ മുള്ളില്ല, മരം എലന്തയാണ്. എന്നോട് പറഞ്ഞ ഇതാണ് സിദിർ. ഇവിടെ ഇപ്പൊ ഇവിടെ കേരളത്തിലുണ്ട്, അറബ് ലോകത്ത് നന്നായിട്ടുണ്ട് സിദിർ. അറബികളുടെ വീട്ടിൽ സിദിറുണ്ട്. കാരണം അറബികൾക്ക് അറബി ഭാഷ അറിയാവുന്നുണ്ട്, അവർക്കറിയാം സ്വർഗത്തിലെ വൃക്ഷമാണ്. ആ സിദിർ വളരെ ഉപയോഗമുള്ള. അങ്ങനെ പിന്നെ ഞാനത് വെള്ളം ഒഴിച്ചിപ്പോ വളർത്തിക്കൊണ്ടിരിക്കുക. വളർന്നതിനകത്ത് കായൊക്കെ ഉണ്ടാവും, ചെറിയൊരു കായ ഉണ്ടാവും, ചെറിയൊരു കാ അതിനകത്ത്. ചെറിയ കാ എന്ന് പറഞ്ഞാൽ ഒരു ഇത്രയും ചെറിയൊരു കാ, അത് തിന്നാൻ നല്ല ടേസ്റ്റാ, പച്ച കളറാണ്. ഞാനിപ്പോ അത് വളർത്തിക്കൊണ്ടിരിക്കുക, വീട്ടിലുണ്ട്. ഈ ശൈത്താൻ ബാധയുണ്ടായ ആളുകൾക്ക് സിദിറിന്റെ 7 ഇലയെടുത്ത് അത് അമ്മിക്കല്ലിൽ വെച്ച് അരച്ച് വെള്ളത്തിലിട്ടിട്ട് കുളിച്ച് ചികിത്സയുള്ളൂ. ഓയമസ്തങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇപ്പൊ ഞാൻ എന്തിനാ അതിനകത്ത് പറയണം? അവരോടൊക്കെ ചോദിച്ചു നോക്ക്, അത് വലിയ ഗുണമുള്ള മരമാണ്. അത് 7 ഇലയെടുത്തിട്ട് അമ്മിക്കല്ലിൽ വെച്ച് അരച്ച് വെള്ളത്തിൽ കുളിക്കുന്ന വെള്ളത്തിൽ വെച്ചാൽ ഒക്കെ മാറുമെന്നാണ്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.